നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ എന്നും തർക്കങ്ങൾക്കിടയാക്കുന്ന വിഷയമാണ് പലസ്തീൻ. പലസ്തീൻ ഒരു രാജ്യമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നത് സങ്കീർണമായ ഒരു വിഷയമാണ്. പലസ്തീൻ എന്ന പേര് ഒരു ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തെ സൂചിപ്പിക്കുന്നുണ്ട് എങ്കിലും ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ അതിന് പൂർണ്ണമായ അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത ഭൂമിശാസ്ത്രപരമായ പ്രദേശങ്ങളായാണ് പലസ്തീൻ നിലനിൽക്കുന്നത്. ഇവ രണ്ടിടത്തും ഭരണം വ്യത്യസ്തവുമാണ്. ആധുനിക പലസ്തീൻ പ്രദേശം മുൻപ് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ പ്രദേശം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫ് പലസ്തീൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1948-ൽ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചപ്പോൾ ഇസ്രയേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ പലസ്തീനികൾക്ക് സ്വന്തമായി ഒരു രാജ്യം സ്ഥാപിക്കുവാൻ കഴിഞ്ഞില്ല. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകണോ എന്ന ചോദ്യം ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അടുത്തയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകേണ്ടതില്ലെന്ന് japan തീരുമാനിച്ചതായി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. japan വിദേശകാര്യമന്ത്രി ടേക്ഷി ഇവായ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഹിദയോൺ സാറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വരാനിരിക്കുന്ന UN പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് സംബന്ധിച്ച് പിന്തുണ നൽകേണ്ടതില്ലെന്ന് japan തീരുമാനിച്ചതായി ടേക്ഷി ഇവായ അറിയിച്ചു. സാറിൻ്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറയുന്നത്. സെപ്റ്റംബർ 22-ന് ന്യൂയോർക്കിൽ സൗദി അറേബ്യയും ഫ്രാൻസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന UN ഉച്ചകോടിക്ക് മുന്നോടിയായാണ് ഈ സംഭാഷണം നടന്നത്. Britain, France, Canada, Australia, Belgium എന്നീ രാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകുന്നത് ഭീകരവാദത്തിന് നൽകുന്ന സമ്മാനമായിരിക്കുമെന്ന് ഇസ്രയേൽ നേരത്തെ വിമർശിച്ചിരുന്നു. നിലവിൽ UN അംഗരാജ്യങ്ങളിൽ ചിലർ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് ഈ മാസം ആദ്യം പ്രതിജ്ഞ ചെയ്തിരുന്നു. US അധികൃതർ വിസ നിഷേധിച്ചതിനെ തുടർന്ന് പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് UN ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നാണ് വിവരം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.